السلام عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. آمين. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസിൽ അസീസ് നമുക്ക് വിശദീകരിച്ചു തരുന്ന വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 111-ാമത്തെ വചനമാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങളിൽ നിന്നും ഉയർത്തപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങൾ. ആ ഉത്തമ സമുദായത്തെ പറ്റി ഹസ്രത്ത് ഖലീഫത്തുള്ള വിശദീകരിക്കുന്ന പാഠങ്ങളിലേക്ക് നോക്കാം. When God perfected the religion of Muhammad, peace be upon him, and called it Islam. അല്ലാഹു തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതത്തെ പൂർത്തിയാക്കിയപ്പോൾ, ആൻഡ് കാൾഡ് it, എന്നിട്ട് അതിനൊരു പേര് വിളിച്ചു, ഇസ്ലാം എന്ന്. It was with a name in mind. ഏത് മനസ്സിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. To perfect man's physical, moral and spiritual attributes. ഈ ഇസ്ലാം, സമ്പൂർണമായ ഇസ്ലാം, അതിനൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ മതം, ഈ റിലീജിയൻ ഈ ലോകത്ത് അള്ളാഹു താല അവതരിപ്പിച്ച് സമ്പൂർണമാക്കിയത്? അത് മനുഷ്യൻ്റെ ഫിസിക്കൽ, ശാരീരികമായിട്ടുള്ള ശക്തി, മോറൽ, അവൻ്റെ ആത്മീയമായ ശക്തിപ്രഭാവം പുറത്തു, ആൻഡ് സ്പിരിച്വൽ, ആത്മീയമായ അവൻ്റെ കഴിവുകൾ, ഇത് മൂന്നും പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ശാരീരികവും ധാർമ്മികവും ആത്മീയവുമായ അവൻ്റെ ഗുണഗണങ്ങൾ അവനിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളിലുള്ള ഗുണങ്ങളും അത് ഇഹലോകത്ത് അവൻ പ്രയോജനപ്പെടുത്തി അവൻ നന്മയിലേക്ക് കുതിച്ചു ഉയരേണ്ടതാണ്. അപ്പോൾ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഈ തത്വസംഹിത മനുഷ്യൻ്റെ ശാരീരികമായിട്ടുള്ള, ധാർമ്മികമായിട്ടുള്ള, ആത്മീയമായിട്ടുള്ള ഗുണങ്ങളെ ടു പെർഫെക്റ്റ്, സമ്പൂർണ്ണമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള പെർഫെക്ഷൻ ഉണ്ടാകുന്നതിന് ഏറ്റവും അനിവാര്യമായ ഫിസിക്കൽ എക്സർസൈസ് കൂടിയാണ് നമ്മുടെ നമസ്കാരങ്ങൾ. അപ്പോൾ പല ആളുകളും ഈ നമസ്കാരത്തെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. ഈ പറയുന്ന ആളുൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. നമുക്കിപ്പോൾ അല്ലാഹു തആല അവൻ്റെ പ്രവാചകനിലൂടെ കാണിച്ചു തന്ന ഒരു നമസ്കാര ക്രമമുണ്ട്, രീതി. നിൽക്കുക, കുനിയുക, നൂരുക, പിന്നെ സുജൂദിലേക്ക് പോവുക, അവിടെ ഇരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫിസിക്കൽ എക്സർസൈസ് ഉണ്ട്. പല ആളുകളും ക്ഷീണമാ, വയ്യ എന്നുള്ള നിലയിൽ കസേരയിലിരുന്ന് അല്ലെങ്കിൽ തറയിലിരുന്ന് ഒക്കെ നിസ്കരിക്കുന്നത്. പക്ഷേ ഈ ഫിസിക്കൽ എക്സർസൈസ് അവൻ്റെ ശാരീരിക പോഷണമാണ്. അത് അനിവാര്യമായിട്ടും നമ്മൾ അങ്ങനെ തന്നെ കഴിയുന്നിടത്തോളം, ഒട്ടും വയ്യ എന്നുണ്ടെങ്കിൽ അതിന് വേറെ വഴിയാണ്, പിന്നെ നമുക്ക് ഇരിക്കാം, കിടക്കാം, അങ്ങനെ പല രീതിയിലുണ്ട്. പക്ഷേ കഴിയുന്നിടത്തോളം ഈ physical condition, perfection of the physical condition, അതിന് ഈ നമസ്കാരം അല്ലാഹു തആലായും അവൻ്റെ പ്രവാചകനും കാണിച്ചതനുസരിച്ച് തന്നെ എത്ര പ്രായമായാലും കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അതുപോലെ മോറൽ, ഈ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ വാക്കും നോട്ടവും പ്രവൃത്തിയും എല്ലാം ധാർമ്മികതയിലേക്കായിരിക്കണം. ധാർമ്മികതയിൽ നിന്നും ആയിരിക്കണം നമ്മുടെ വാക്കും പ്രവൃത്തികളും എല്ലാം ഉണ്ടാകുന്നത്.
അങ്ങനെ ആര് നമ്മളോട് ബന്ധപ്പെടുമ്പോഴും വളരെ കുറച്ച് സമയം അല്ലെങ്കിൽ കാലം കൊണ്ട് തന്നെ അവർ തിരിച്ചറിയണം, ഇയാൾ ധാർമ്മിക നിലവാരം വെച്ച് പുലർത്തുന്ന ആളാണ്, അദ്ദേഹം ഒരു സത്യസന്ധനാണ്. ധാർമ്മിക നിലവാരം വെച്ച് പുലർത്തുന്ന ആളുകൾ അവസാനം സത്യസന്ധനെന്ന് വിളിക്കപ്പെടും. ആൻഡ് സ്പിരിച്വൽ ആട്രിബ്യൂട്ട്സ്, ആത്മീയമായ അള്ളാഹുവുമായിട്ട് അദമ്യമായ ഒരു ബന്ധം അദ്ദേഹം അവർ സ്ഥാപിച്ചിരിക്കും. അവരുടെ ഏകാന്ത നിമിഷങ്ങൾ പ്രത്യേകമായ നിലയിൽ അള്ളാഹുമായിട്ടുള്ള സംവാദത്തിലാണ്. നമുക്കിപ്പോൾ ഒരു ഏകാന്ത നിമിഷം കിട്ടിയാൽ ഉടനെ നമ്മുടെ ശൈത്താൻ പെട്ടി എടുക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പരിപൂർണമായ ഒരു മാറ്റത്തിന് വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു താല നമ്മുടെ പെർഫെക്ഷന് വേണ്ടിയാണ് ഇസ്ലാം തന്നിരിക്കുന്നത്. ഫിസിക്കൽ പെർഫെക്ഷൻ, അതിന് മെൻ്റലെന്നോ അല്ലെങ്കിൽ മോറൽ പെർഫെക്ഷൻ എന്ന് പറയും, സ്പിരിച്വാലിറ്റി പെർഫെക്ഷൻ. ഇത് മൂന്നും കണക്ടിവിറ്റിയാണ്. അതിലേക്ക് നമ്മളെ എത്തിപ്പിടിക്കുന്നതിന് ശാരീരിക ശേഷി വേണം, ധാർമ്മിക ചിന്തകളും ബോധങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കണം. അങ്ങനെ അവൻ ദൈവത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. അതാണ് ഖലീഫത്തുള്ള പറയുന്നത്, to perfect man's physical, moral and spiritual attributes. As Islam means, Islam എന്ന വാക്കുകൊണ്ട്, പദം കൊണ്ട്, മതം കൊണ്ട് അർത്ഥമാക്കുന്ന submission to only one God, ഒരേ ഒരു ദൈവത്തിന് സകലതും സമർപ്പിക്കുക, അർപ്പണം ചെയ്യുക. The supreme being, പരമോന്നതനായവനാണവൻ. Supreme being ആണ്, ജീവിച്ചിരിക്കുന്നവനാണ്, ഏറ്റവും മഹത്വമുടയവനുമാണ്. പിന്നെ അതിനെ നമുക്ക് താരതമ്യം ചെയ്യാവുന്ന ഒന്നുമില്ല. Having no partner whatsoever in the heavens and earth. ഭൂമിയിലോ ആകാശങ്ങളിലോ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടോ അവിടെ ഒന്നും ഒരു പങ്കാളിയുമില്ല. നമ്മളൊക്കെ പങ്കാളി കച്ചവടം നടത്തി പോകുന്നതിൻ്റെ അന്ന് പിരിഞ്ഞു പോകുന്ന ആളുകളാണ്. കാരണം ഒരു പങ്കാളിയും മറ്റൊരു പങ്കാളിയുമായിട്ട് യോജിച്ച് മുന്നോട്ട് പോയില്ല. അതുകൊണ്ടാണല്ലോ ഈ വഴക്ക് കുഴപ്പങ്ങൾ എല്ലാം ഉണ്ടാകുന്നത്. ഒരുത്തനെ മറ്റൊരുത്തനെ കളിപ്പിക്കണമെന്നുള്ളതാണ് ചിന്താഗതി. അതുകൊണ്ട് കഴിയുന്നിടത്തുള്ള ആളുകൾ പാർട്ട്നേഴ്സിനെ സ്വീകരിക്കത്തില്ല. ഇവിടെ ഇപ്പം പറയുന്നുണ്ട് അള്ളാഹു തആല ഏതായാലും പാർട്ട്നേഴ്സ് ഒന്നുമില്ല, ആകാശങ്ങളിലായാലും ഭൂമിയിലായാലും. Whatsoever, no partner whatsoever in the heavens and earths. ഭൂമിയിലും ആകാശങ്ങളിലും അവന് ഒരു പങ്കാളിയും. Thus Islam as a universal religion. അങ്ങനെ ഒരു സാർവദേശീയ മതം എന്ന നിലയിൽ ഇസ്ലാം Is to promote, അത് മുന്നോട്ട് വയ്ക്കുന്നത്, അനുകൂലിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്. ടു പ്രൊമോട്ട് എന്ന് പറയുമ്പോൾ അത് പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുക. ഒരു സാർവദേശീയ മതമെന്ന നിലയിൽ അത് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന കാര്യങ്ങൾ ഒന്ന്, faith in the unique Lord, സമാനതകളില്ലാത്ത ലോഡിൽ, രക്ഷകനിൽ. ലോഡ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രക്ഷകനാണ്. അപ്പോൾ faith in the unique Lord, സമാനതകളില്ലാത്ത ദൈവത്തിൽ, രക്ഷകനിൽ വിശ്വസിക്കുക, ഒന്ന്. രണ്ട്, ടു പ്രൊമോട്ട് ഗുഡ്നസ്, നന്മ പ്രചരിപ്പിക്കണം. എൻജോയിനിങ് it to others, ഈ നന്മ പ്രബോധിപ്പിക്കുന്ന ആദ്യം നമ്മളിൽ തന്നെ ആ നന്മ പ്രബോധിപ്പിക്കുക, ബോധ്യപ്പെടുത്തുക, അതെത്തിക്കുക, നമ്മളിൽ നമ്മൾ തന്നെ എത്തിക്കുക. എന്നിട്ട് എൻജോയിനിങ് it to others, എന്നിട്ട് മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം, ഈ കൽപ്പനകൾ കൊടുക്കുക. Man will be able to do so when he has himself understood the message of God. ഇത് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ ഈ വചനങ്ങളെ, ഈ സന്ദേശങ്ങളെ ഒരു വ്യക്തി സ്വയം മനസ്സിലാക്കുമ്പോഴാണ്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനേ man will be able to do so. ഈ സന്ദേശം, അതായത് നന്മ തന്നിലേക്ക് ആവാഹിക്കുവാനും ഇത് മറ്റുള്ള ആളുകളിലേക്ക് ആ നന്മ എത്തിക്കുവാൻ കഴിയുന്നത്, man will be able to do so, ഇത് ചെയ്യാൻ കഴിയുന്നത് when he has himself understood the message of God. അവൻ സ്വയം ദൈവത്തിൻ്റെ വചനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. And has rightened his life, എന്നിട്ട് അവൻ്റെ ജീവിതത്തെ അവൻ നേർപാതയിലൂടെ ആക്കണം. To following the straight paths, എന്നിട്ട് ആ നേർപാത പിന്തുടർന്നു കൊണ്ടിരിക്കുകയും വേണം. ഇത് നമ്മൾ ഈ സന്ദേശം ഓരോ വ്യക്തിയും മനസ്സിലാക്കിയിട്ട് തനിക്ക് താൻ തന്നെ ആ നേർവഴി തിരഞ്ഞെടുത്ത് എന്നിട്ട് ആ നേർവഴിയിലൂടെ അവൻ സഞ്ചരിക്കുവാൻ അവൻ ശ്രമിക്കുമ്പോഴാണ് അവന് ഈ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാൻ. കൊല്ലത്ത് പോകുന്നതിന്, എനിക്ക് കൊല്ലത്ത് പോകുന്നതിന് ഞാൻ തന്നെ പോകണമല്ലോ, വേറൊരാളെ പറഞ്ഞു വിട്ടാൽ ഓക്കെ. എനിക്ക് പോകണം, എനിക്ക് പോയത് കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പോയി വെക്കും. ഇതുപോലെ നമുക്ക് തീർച്ചയായിട്ടും ഈ പാത പിന്തുടരണമെങ്കിൽ ഈ പാതയിൽ ഉള്ള നന്മയും നല്ലതും ചീത്ത എന്താണ് എന്ന് തിരിച്ചറിയണം. എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ. Thus upon putting into practice അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക എന്നത് the commandments of Allah, അള്ളാഹുവിൻ്റെ കൽപ്പനകളകിലവും തൻ്റെ ജീവിതത്തിൽ പ്രവൃത്തിയിൽ കൊണ്ടുവരിക. He set up in the same go a good example for others to follow. അങ്ങനെ അവനെ തന്നെ അവൻ രൂപകൽപ്പന ചെയ്ത് കഴിയുമ്പോൾ he set up in the same go, ഞാൻ ഈ വഴിയിലൂടെ പോകുക കേട്ടോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിരിക്കും വേറൊരു പാർട്ടികളെ നമുക്ക് ഇതിലേക്കൂടെ അങ്ങോട്ട് കയറാൻ കേട്ടോ, കുറുക്ക് വഴിയുണ്ട് എന്ന്. അപ്പോൾ നേർ വഴിയിലൂടെ പോകൂ എന്ന് നിശ്ചയിച്ച ഒരു മനുഷ്യൻ ആ വഴിയിലൂടെ, ബാക്കിയെല്ലാം കുറുക്കിയാടി അങ്ങ് പോകും. In the same go a good example for others to follow. ഇങ്ങനെ നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മറ്റുള്ളവർ എന്ത് ചെയ്യും? അദ്ദേഹം ഒന്നും പറഞ്ഞില്ലെങ്കിലും ശരി, അദ്ദേഹത്തെക്കുറിച്ച് അവർ ഒരു അസസ്മെൻറ്റ് നടത്തും. ഓ, ഇയാൾ ഇന്നതുപോലുള്ള. ഇനി മൂന്നാമത്തെ കാര്യം, likewise when he enjoins good, അതുപോലെ തന്നെ അവൻ നന്മ കൽപ്പിക്കുമ്പോൾ he most definitely will make his best to forbid evil. നന്മ കൽപ്പിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? തെറ്റായ കാര്യങ്ങൾ, മോശമായ കാര്യങ്ങളെ തടയുന്നതിനും അവൻ തയ്യാറായിരിക്കണം. നന്മ കൽപ്പിച്ചിട്ടങ്ങ് പോവുകയല്ല, തെറ്റായ കാര്യങ്ങൾ തടയാൻ വേണ്ടി കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ likewise when he enjoins good, ഒരുവൻ നന്മ കൽപ്പിക്കുമ്പോൾ he most definitely will make his best, അവൻ തീർച്ചയായിട്ടും ഏറ്റവും നല്ല നിലയിൽ കഴിയുന്നിടത്തോളം ടു ഫോർബിഡ് ഈവിൾ, മോശമായ കാര്യങ്ങളെ തടയണം, തടഞ്ഞു നിർത്തണം, അങ്ങനെ നന്മ കൊണ്ടുവരാൻ ശ്രമിക്കണം. For good and evil cannot be freely mixed in his life. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫോർ ഗുഡ് ആൻഡ് ഈവിൾ, ഈ നന്മയും തിന്മയും കനോട്ട് ബി ഫ്രീലി മിക്സഡ്, ഇതിനെ രണ്ടിനെയും കൂടെ കൂട്ടിക്കുഴച്ച് കൊണ്ടുപോകാൻ ഇൻ his life, അവൻ്റെ ജീവിതത്തിൽ അത് പറ്റില്ല. ഇവിടെ ഇപ്പം നമ്മൾ നന്മയും തിന്മയും കൂട്ടിക്കുഴച്ച് കൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എവിടെയും നമുക്ക് കയറാൻ ഇറങ്ങാം, എന്തും ചെയ്യാം, ഏത് പ്രവൃത്തിയും നടക്കും. ഇവിടെ ഖലീഫത്തുള്ള പറയുന്നത് good and evil cannot be freely mixed in his life. ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ നന്മയും തിന്മയും കൂടെ കൂട്ടിക്കുഴയ്ക്കുവാൻ കഴിയില്ല. Especially if he is a sincere believer in, വിശിഷ്യ അവൻ ഒരു നിഷ്കളങ്ക വിശ്വാസിയാണെങ്കിൽ, ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ, അതുപോലെ അവൻ്റെ പ്രവാചകന്മാരിൽ അവൻ യഥാർത്ഥമായ നിലയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മിക്സിങ് നടത്താൻ അവന് സാധ്യമല്ല.
അങ്ങനെ നമ്മളല്ലാത്തത് കൊണ്ടാണ് നമുക്ക് മിക്സിങ് നടത്താൻ ഒരു പാടില്ല. മിക്സിങ് നടത്തിയില്ലെങ്കിൽ നമുക്ക് പറ്റാത്ത ഒരു ജീവിത ക്രമത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Therefore, upon forbidding others from committing evil, മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നതിൽ നിന്നും തടയുന്നതോടൊപ്പം, he must foremost hinder himself, താൻ തന്നെ ഒന്നാമതായിട്ട് ചെയ്തിരിക്കണം. He must foremost hinder himself from such evils. അത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളിൽ നിന്ന് അവൻ സ്വയം മാറണം ആദ്യം. അവൻ പരിപൂർണമായിട്ടും ആ തെറ്റിൽ നിന്നും മാറിയതിന് ശേഷം ആ തെറ്റ് പാടില്ല എന്ന് പറയുവാൻ കഴിയും. അതിൽ നിരോധിച്ച് നിർത്താൻ ചിലപ്പം കഴിഞ്ഞില്ല എങ്കിൽ പറയാൻ കഴിയും. ഫോഴ്സ് ഉപയോഗിക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. എന്നാലും നമുക്ക് ഒന്ന് ആ സെക്ഷൻ പറ്റുന്നില്ല എങ്കിൽ രണ്ടാം സെക്ഷൻ പറയാൻ പറ്റും. എന്നിട്ടും അവർ അത് കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല എങ്കിൽ മൂന്നാമത് വേറൊരു സെക്ഷനും കൂടെ തന്നിട്ടുണ്ട്. ഹൃദയം കൊണ്ടങ്ങ് വെറുക്കുക ആ പ്രവൃത്തിയെ. ആ പ്രവൃത്തിയിൽ നിന്ന് അവർ പിന്തിരിയുന്നത് വരെ നോ കണക്ഷൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിത ദുഷ്കരമായിപ്പോകും കേട്ടോ. എവിടെയെങ്കിലും മൂലയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിപ്പോകും, നമ്മൾ ആരും കാണത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട്. Setting a moral example for his brethren, അങ്ങനെ തൻ്റെ സഹോദരങ്ങൾക്ക് ഒരു ധാർമ്മിക മാതൃകയായി അവൻ മാറണം. Who are thirsty for the spiritual food from the heavens. ഉന്നതങ്ങളിൽ നിന്ന്, ആകാശങ്ങളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സൗധത്തിൽ നിന്ന് ആത്മീയ ഭക്ഷണം ലഭിക്കുന്നതിന് ദാഹമുള്ളവരാണ്. ആകത്തക്ക നിലയിൽ നമ്മുടെ സഹോദരങ്ങളെ മാറ്റിയെടുക്കണമെന്ന്. അതിനാദ്യം നമുക്ക് ദാഹമുണ്ടാകുകയും ആ ദാഹശമനം വരുത്തുകയും ചെയ്തതിന് ശേഷം നമുക്ക് മറ്റുള്ളവർക്കും ഈ ദാഹശമനം വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പതുക്കെ നടപ്പിലാക്കാൻ പറ്റും. തടയുക, ഉപദേശിക്കുക, പിന്നെ പിന്മാറുക, ഇങ്ങനെ പല മെത്തേഡുകളിലൂടെ നമുക്ക് അത് പറ്റും. സച്ച് എ റൈച്ചിയസ് പേഴ്സൺ, ഇത്തരത്തിലുള്ള ഒരു ധാർമ്മിക ബോധമുള്ള വ്യക്തി, becomes in the eyes of both Allah and the people, അള്ളാഹുവിൻ്റെ കണ്ണുകളിലും ജനങ്ങളുടെ കണ്ണിലും ഇത്തരത്തിലുള്ള ധാർമ്മിക ബോധമുള്ള ഒരു വ്യക്തി, എ ജഡ്ജ്, ഒരു വിധികർത്താവായിട്ട്, who is constantly seeking to do justice, നിരന്തരം നീതിപൂർവം വർത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, കം what may, എന്ത് തന്നെയായാലും ശരി, ടു മേക്ക് ട്രൂത്ത് പ്രിവെയിൽസ്, സത്യം അതിജയിക്കണം.
സത്യമായ കാര്യം ലോകത്ത് വിജയിക്കണം, അത് തന്നിൽ വിജയിക്കണം, സമൂഹത്തിൽ വിജയിപ്പിക്കാൻ ശ്രമിക്കണം, അതിനുവേണ്ടി നിലകൊള്ളണം. ആ നിലയിലേക്ക് അവൻ ഒരു സച്ച് എ റൈച്വസ് പേഴ്സൺ, ഒരു സാത്വിക ബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അപ്രകാരമാണ്. തന്നിൽ ഈ ധാർമ്മിക ബോധം നിലനിർത്തുകയും സമൂഹത്തിൽ അത് നിലനിർത്തുന്നതിന് വേണ്ടി നിലകൊള്ളുകയും കഠിനമായി യത്നിക്കുകയും ചെയ്യുക. അതിനാണ് കൂലി തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ പ്രവൃത്തി ചെയ്യുന്നതിന്. Allah has so promised that, അള്ളാഹു താല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, that in Islam, ഇസ്ലാമിലൂടെ there shall be such devoted servants of God, അള്ളാഹുവിൻ്റെ ദാസന്മാർ, അത്തരത്തിലുള്ള സത്യഭക്തന്മാരായ ദാസന്മാർ ഉണ്ടാകും. ഇസ്ലാമിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ്. There shall be such devoted servants of God who shall strive to see that goodness prevails upon evil. ഈ അധർമ്മത്തിന് മേൽ ധർമ്മം വിജയിക്കുന്നത് കാണുന്നതിന് വേണ്ടി അശ്രാന്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ സത്യഭക്തന്മാരായ ആളുകൾ ഇസ്ലാമിലുണ്ടായി വരുന്നതാണ്. അതിനവർ അതിനുവേണ്ടി അവർക്കൊരു പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ട്, അതനുസരിച്ച് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. And indeed he has so blessed the nation. തീർച്ചയായിട്ടും he has so blessed the nation of the Holy Prophet Muhammad, peace be upon him. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ അള്ളാഹു താല പ്രകാരം അനുഗ്രഹിച്ചിരിക്കുകയാണ്. എത്ര വലിയ മെസ്സേജാണ് ലോകത്തിൻ്റെ മുമ്പിൽ വയ്ക്കുന്നത്. നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക, തിന്മയ്ക്കെതിരായി പോരാടുക, ഒരു ധർമ്മയുദ്ധം അവൻ്റെ ജീവിതത്തിൽ. അപ്പോഴവന് അവൻ ജീവിക്കുന്നതിനൊരർത്ഥമുണ്ടായി വരുന്നു. താൻ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്, എന്തിനാണ് ജീവിക്കുന്നത്? ഇത് അർത്ഥമില്ലാത്ത ജീവിതമാണ് ഇന്ന് ഭൂമിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അക്രമവും അനീതിയും കൊള്ളയും കൊള്ളിവയ്പും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിക്രൂരമായ പീഡനങ്ങളും അതിക്രൂരമായ കൊലകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭരണാധികാരികളും അധികാരികളും എന്ന പേരിൽ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ അധർമ്മത്തിനെതിരെ ധർമ്മത്തിൻ്റെ ശക്തികൾ നിദ്രയിലാണ്, അവരുണരുന്നില്ല. ഉണർത്താനായി ഇതാ ദൈവിക വചനവുമായി ദൈവിക കാഹളവുമായി നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു. നമ്മളും അർത്ഥമയക്കത്തിൽ തന്നെയാണ്, ഉണർന്നിട്ടില്ല. These righteous believers can also attain to messengership. ഇത്തരത്തിലുള്ള ഭക്തന്മാരായ ആളുകൾക്ക് മെസ്സഞ്ചർഷിപ്പ് വരെ കിട്ടുമെന്ന്, സന്ദേശവാഹകത്വം, അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം വഹിക്കുന്ന ആളുകളായിട്ട് മാറും. Within the aim of reviving the teachings of Islam, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ ശുദ്ധിയാക്കുന്നതിന്, നന്നാക്കുന്നതിന്, അതിനെ പരിഷ്കരിക്കുന്നതിന്, അതിൻ്റെ യഥാർത്ഥ രൂപം ഇന്നതാണ് എന്ന് കാണിക്കുന്നതിന്.
എത്ര ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികൾ, യുരീദുല്ലാഹു ബിക്കുമിൽ യുസ്റ വലാ യുരീദു ബിക്കുമിൽ ഉസ്റ. അള്ളാഹു നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കി തീർക്കുന്നതിനുള്ള എല്ലാ പദ്ധതികളും മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കല്യാണം കഴിഞ്ഞ് കിട്ടുമ്പം തന്നെ ലക്ഷക്കണക്കിന് വൃദ്ധരായ മാതാപിതാക്കൾക്ക് കടമാകുക. എന്തുവാ അള്ളാഹു റസൂലും പറഞ്ഞതിന് വിരുദ്ധമായ നിലയിൽ പ്രവർത്തിച്ചത് മൂലം? ആലോചിച്ചു നോക്കിക്കേ. ആവശ്യമില്ലാത്ത എത്രയെത്ര ധനമാണ് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയും അവരുടെ മുമ്പിൽ വലിയ ആൾ ചമയുന്നതിനുമായിട്ട് മനുഷ്യൻ കടക്കാരനായി തീരുന്നത്, പ്രവർത്തിക്കുന്നത്. നന്മയിൽ നിന്നെല്ലാം ബഹുദൂരം അകന്നു പോയിരിക്കുന്നു. അത്തരത്തിലുള്ള ഇസ്ലാം, when mankind is as a whole shall cast aside the treasures of its existence. ഈ പരിശുദ്ധമായ ഇസ്ലാം ലോകത്ത് നിലനിൽക്കുന്നതിൽ നിന്ന് ഈ പരിശുദ്ധമായ നിധി ഉറവിടങ്ങളെ അവർ തമസ്കരിച്ചിട്ട് അവർ ഈ പരിശുദ്ധ ഇസ്ലാമിനെ നിലനിർത്തുന്നതിനു പകരം അവർ വ്യാജമായതിൻ്റെ, അവർക്ക് നാശഹേതുകമായ കാര്യങ്ങളുടെ പുറകെ അവർ ഈ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. The aim of reviving the teachings of Islam when mankind as a whole, മാനവകുലം മൊത്തത്തിൽ, shall cast aside the treasures of its existence. ഈ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ നിലനിൽക്കുന്നതിൽ നിന്ന് മാനവകുലം മൊത്തത്തിൽ ഇതിനെ എടുത്തങ്ങ് മാറ്റി വച്ചിരിക്കുക. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ മനുഷ്യ ജീവിതത്തിൽ നിന്നും ലോകം എടുത്തു മാറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എന്താ ഉള്ളത്? അധർമ്മം മാത്രമാണ്. These prophets or messengers or reformers, ഈ പ്രവാചകന്മാർ അല്ലെങ്കിൽ ഈ ദൂതന്മാർ അല്ലെങ്കിൽ ഈ പരിഷ്കർത്താക്കൾ, come not as prophets in their own right. അവരുടേതായ നിലയിൽ പ്രവാചകന്മാരായിട്ടൊന്നും അല്ല അവർ വരുന്നത്. But they are forever attached to the prophethood of the last law bearing prophets. അന്തിമ നിയമഗ്രന്ഥ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് അവർ ചേർന്ന് നിൽക്കുന്നതിൻ്റെ ആധിക്യം കൊണ്ടാണ് അവർക്ക് ഈ മെസ്സഞ്ചർഷിപ്പിൽ ലഭിക്കുന്നത്. നോബിൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം their mentor and guide. ഈ വരുന്ന മെസ്സഞ്ചർഷിപ്പിൽ ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളുടെ മെൻറ്റർ ആൻഡ് ഗൈഡ്, കാര്യ ഉപദേശം, ബുദ്ധി ഉപദേശിക്കുന്നവനും വഴി കാണിക്കുന്നവനും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. അതിൽ നിന്നാണ് അവർക്ക് ഈ ബുദ്ധിയും ഈ കൗശലങ്ങളും ഈ അറിവുകളും ലഭിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചതുകൊണ്ടും ആ പാത തിരഞ്ഞെടുത്തതുകൊണ്ടും ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കാൻ തയ്യാറായപ്പോൾ അവർക്ക് ലഭ്യമായ ആണ് ഈ പരമോന്നതമായ റിഫോമർ സ്ഥാനമെന്ന് പറയുന്നത്. They are truly and inevitably the followers of Muhammad, peace be upon. അവർ സത്യസന്ധമായ നിലയിൽ, ഒഴിച്ചുകൂടാൻ കഴിയാത്ത നിലയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരാണ്. Forging a bond our with him which is unbreakable, ഒരിക്കലും പൊട്ടിച്ചു കളയാൻ കഴിയാത്ത ഒരു ബോണ്ടിൽ അവർ ഒപ്പിട്ടിരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നുള്ള ആ ബോണ്ട് അവർ സുസ്ഥാപിതമാക്കി നിർത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി വിശദീകരണങ്ങളുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലൂടെ നമുക്ക് വിശദമാക്കി തരുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യം നമ്മളിലേക്ക് കടന്നു വരികയും നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ നന്നാക്കുന്നതിന് വേണ്ടി, അതുപോലെ നമ്മുടെ മോറൽ കണ്ടീഷൻ നന്നാക്കുന്നതിന്, അതിലൂടെ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിച്ചേരുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള ദിനചര്യകൾ സ്വീകരിക്കുക, അതിനുവേണ്ടി നിലകൊള്ളുക, അതിലാണ് വിജയം കുടികൊള്ളുന്നത്. ഈ പറയപ്പെട്ട ട്രഷേഴ്സിന് നിധികളാണവ. ആ നിധികളെ മാറ്റിവെച്ചിട്ട് മറ്റൊരു ജീവിതത്തിലൂടെ നമുക്ക് ഇഹലോകത്തോ പരലോകത്തോ വിജയിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. അവരുടെ മോഹം, അതിയായ മോഹം മാത്രമാണ്. അത് നടക്കില്ല. ഇതാണ് വഴി, ഇതാണ് വെളിച്ചം. ഈ ലൈറ്റ്, ഈ പാത, ഈ യാത്ര ഇതേ രീതിയിൽ തന്നെ തുടരണം. വിശുദ്ധ ഖുർആൻ ഒരു കയ്യിലും വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും അധ്യാപനങ്ങളും മറുകൈയിലുമായി ഈ ലോകത്ത് നമുക്ക് സഞ്ചരിക്കാൻ കഴിയണം നമ്മുടെ അവസാന ശ്വാസം വരെയും. അതിനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളത്തെ പ്രഭാതത്തിൽ അല്ലാഹു തൗഫീഖ് ചെയ്താൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.